വിദ്യാഭ്യാസം ഒന്നുമില്ല നാലും തടി അളകാതെ പത്ത് പൈസ എന്താ അങ്ങനെ ഈ റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ വ്യാപകമായ ആളുകൾ എത്തിയത് അവർക്ക് നാവുണ്ടായാൽ മതി അതൊരു പാടില്ലാത്ത ജോലി എന്നാൽ അറിയല്ല ഞാൻ നമ്മളെ കേരളീയറുടെ മൊത്ത സ്വഭാവം പറയാം അതുകൊണ്ട് തന്നെ മെയ്യ അനങ്ങേണ്ട പണിയെടുക്കാൻ വേണ്ടി മുപ്പത്തിമൂന്ന് ലക്ഷം അന്യ സംസ്ഥാന അല്ലെങ്കിൽ അതിഥി സംസ്ഥാന തൊഴിലാളികളെയാണ് നമ്മൾ പിറക്കിയത് നിങ്ങൾ ആലോചിച്ചു നോക്കുക അവരാ രാവിലെ വാർപ്പിൻ്റെ പണിക്കോണത് കല്ലെടുത്താൻ പോണത് തടിയളകണ്ട എല്ലാ പണിക്കും അവര് നമ്മൾ മലയാളികളോ നമ്മൾ നമ്മളിങ്ങനെ കുർക്കോയിക്കെന്തെങ്കിലും കിട്ടുമോന്ന് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ കുത്തിർക്കാണ് ഇങ്ങനെ ഇരിക്കുക നമ്മൾ ഇതുകൊണ്ട് തന്നെ ഇന്ത്യ രാജ്യത്ത് ജീവിത ശൈലി രോഗങ്ങളാകുന്ന ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു സംസ്ഥാനം നമ്മളെ കേരളമാണ് തടി അളകണില്ല വ്യായാമമില്ലാന്നുള്ളതാണ് അപ്പൊ വ്യായാമം ഉണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യം ഉണ്ടാവും വ്യായാമത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് ഈ സുബഹിന്റെ നേരത്തെ എഴുന്നേറ്റ് ഇങ്ങനെ റോട്ടുമ്മ കൂടെ നടക്കല അത് അതിൻ്റെ ശരിയായ രീതി അത് സായിപ്പന്മാരൊക്കെ വേറെ ഒന്നും ഇല്ലാത്തവൽ ഒരു പണിയില്ലാത്തവൽ ചെയ്യുന്ന ഒരു ഏർപ്പാടാ നമ്മൾ അത് കണ്ടിട്ട് ഇങ്ങനെ പെണ്ണുങ്ങളും കൂട്ടി ഇങ്ങനെ ഇറങ്ങണ്ട പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ കറുത്ത പർദ്ദിയിട്ട് രാവിലെ റോട്ടുമ്മൽ ഇറങ്ങിയ വണ്ടി എട്ടണ വിവരം അറിയില്ല കഴിഞ്ഞ രാവിലെ ഡ്രൈവർമാരൊക്കെ കരുതെന്താ ആരും ഉണ്ടാവില്ല അല്ലേ അങ്ങനെ വിചാരിച്ച് കുറച്ച് സ്പീഡ് കൂട്ടും പിന്നെ ഈ കറുത്ത മാത്രം മാത്ര പെട്ടെന്ന് ഇട കാണൂല എന്തെങ്കിലും ഒരു വെള്ളം ഉയണത് നല്ലതാണ് അല്ലെങ്കിൽ പെട്ടെന്ന് തിരിച്ചറിയില്ല ഇങ്ങനെ വാർത്തകൾ ഇപ്പം നമ്മൾ കേൾക്കുന്നുണ്ട് സവാരിക്ക് ഇറങ്ങിയ ആൾ വണ്ടി അട്ടി വെച്ചു വണ്ടി അട്ടി വരച്ച് അല്ലാത്തല്ലേ നമ്മളെ കാത്തു രക്ഷിക്കട്ടെ പക്ഷെ അതല്ല ശരിയായ വ്യായാമം ശരിയായ വ്യായാമം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നിസ്കാരം തന്നെ നമ്മൾ മര്യാദ നിസ്കരിക്കുകയാണെങ്കിൽ വേറൊരു വ്യായാമത്തിന് പോണ്ടി ആവശ്യമില്ല നിസ്കാരത്തോളം നല്ലൊരു വ്യായാമം വേറെ വേറെല്ലെന്ന ഒരു പാശ്ചാത്യ പണ്ഡിതൻ ഒരു മുസ്ലിം നിസ്കരിക്കണേ നിരീക്ഷിച്ചു നാല് റക്കായത്ത് നിസ്കാരം കഴിഞ്ഞ് അത്തഹിയാത്തിൽ ഇരുന്നപ്പോഴേക്ക് അയാൾ വിധി പറഞ്ഞുപോയി പിന്നെ പ്രധാനപ്പെട്ട രണ്ട് നരമ്പൊഴിച്ച് ബാക്കി എല്ലാ നരമ്പും കെണിപ്പുകളും ഇളകിയിട്ടുണ്ട് അപ്പോൾ അയാള് അസ്സലാമലൈക്കും അസ്സലാമലൈക്കും അല്ല അതും ഇളകിയായിരുന്നു ഇനി ബാക്കിയൊന്നുമില്ല ഇതാണ് നിസ്കാരം അള്ളഹാന്റെ റസൂല് പറഞ്ഞ ആ നിസ്കാര ആരോഗ്യത്തിനുള്ള എന്ന് പറഞ്ഞ ഹദീസ് ഉണ്ട് നോമ്പിന്റെ മാതിരി തന്നെ അഞ്ച് കാര്യങ്ങൾ തഹജു നിസ്കാരത്തിന്റെ മഹത്വം പറഞ്ഞ കൂട്ടത്തിൽ അവിടുന്ന് പറഞ്ഞു വ മുത്തിരത്തി ശരീരത്തിന്റെ രോഗങ്ങളെ അകറ്റുന്ന മരുന്നാണ് തഹജു നമസ്കാരം അതെങ്ങനെയാണ് ഒന്ന് തന്നെ ഈ കണിപ്പ് ചിലപ്പോൾ രോഗം എന്ന് പറഞ്ഞാൽ അധികാളി രോഗം എന്താ നടുപ്പുറ വേദന മുട്ടുവേദന ഇത് പറയാത്ത ആൾക്കാർ ആരുമില്ല മുട്ടുവേദനക്ക് ഇവിടെ കുറേ കാണിച്ചു നോക്കി പിന്നെ അവിടെ കുറേ കാണിച്ചു നോക്കി ഇപ്പം മറ്റേ മുക്കിടിയാ കഴിക്കണ് ഇപ്പൊ ഈ മരുന്നാ കുടിക്കണ് ഇങ്ങനെ പറയുന്ന ആൾക്കാർ ഇതെന്തുകൊണ്ടാന്നരങ്ങള് ഓരോ അവയവ തന്നാൽ അതിന്റെ പാകത്തിന് അത് ഉപയോഗിക്കണ്ടേ ഉപയോഗിക്കാത്തത് കൊണ്ടാണ് ഇപ്പം മിക്ക ആളുകളും മുട്ട് വളക്കണില്ല നമ്മളിപ്പോ പള്ളി കൂത്തിരിക്കണല്ലോ നമ്മളെ പെണ്ണുങ്ങളൊന്നും ഇപ്പൊ അങ്ങനെ ഇരിക്കുന്നില്ല വല്ലാതെ പണ്ടൊക്കെ പത്തിരി വരുത്താം പത്തിരി വല ഉണ്ടായാൽ അത് തന്നെ മതി നല്ലൊരു എക്സൈസാ മുട്ടും കാലും ഊരി നന്നായി വളയും പിന്നെ അടുപ്പ് ഇരുന്നിട്ടായിരുന്നു അമ്മി നിലത്തായിരുന്നു അന്നൊക്കെ നല്ല വ്യായാമമാണ് ഇന്നിപ്പം അമ്മിയില്ല ഒരലില്ല ഒലക്കല്ല ഒക്കെ കുത്തൻ അങ്ങനെ ഒലക്ക മുണങ്ങി നിൽക്കുകയാണ് പെണ്ണുങ്ങളൊക്കെ അടുപ്പുണ്ടില്ലെങ്ങൾ ഓല ആ നൃത്തത്തിലോ ആ ചൂല് പോലും ഓല വലുപ്പത്തില അങ്ങനെ പണ്ടൊക്കെ കുറ്റിജൂലായി മുറ്റടിച്ചാലും ഒരു ഊര വളയലുണ്ടായിന് അതുപോലെ ഇപ്പോഴത്തെ കാലത്തിൽ പെണ്ണുങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഊരവേദന പിന്നെ ആകെ ഉണ്ടായിന് നമുക്ക് കക്കൂസ് പോകുമ്പോഴാണ് ഒന്ന് മുട്ടുംകാല് ശരിക്കും വളയുക അതിപ്പോ യൂറോപ്പ് കയറി ഇങ്ങനെ കുത്തിരിക്ക ആടി മുട്ടും കാലു വളയനില്ലേ അപ്പൊ വ്യായാമ ആവശ്യം വരുന്നത് ഇതൊക്കെ ഒന്നും ഉപയോഗപ്പെടുത്താതിരിക്കുമ്പോഴാണ് അത് ഉപയോഗപ്പെടുത്താനുള്ള ഏറ്റവും നല്ല മരുന്ന് നിസ്കാര നിസ്കാരത്തിൽ ഏത് അവയവ ഇളകാത്തത് എല്ലാം അടകും അതിനു പുറമെ ആന്തരിക അവയവങ്ങൾക്ക് നല്ല ശക്തി പകരുന്ന ഇബാദത്താ നിസ്കാരം നമ്മളെ തലച്ചോറ് ഞാൻ പറഞ്ഞല്ലോ അതാണ് ശരീരത്തെ നിയന്ത്രിക്കുക നമുക്ക് നിയന്ത്രിക്കുന്നത് നമുക്കല്ലാത്ത അഞ്ച് കഴിവ് എന്നിട്ട് പഞ്ചേന്ദ്രിയങ്ങൾ നമ്മൾ പറയും കണ്ടറിവ് കേട്ടറിവ് തൊട്ടറിവ് രുചിച്ചറിവ് മണത്തറിവ് ഇതാണ് നമ്മളെ ശേഷി ഈ അഞ്ച് കഴിവുകൾ ഇതിനെ മുഴുവനും നിയന്ത്രിക്കുന്നത് തലച്ചോറാണ് തലച്ചോറിന് ആവശ്യത്തിന് രക്തം കിട്ടണം അപ്പോഴാ ഇതിനൊക്കെ ശക്തി ഉണ്ടാകാം ആ രക്തൊപ്പം പെടുന്നിങ്ങനെ അടിച്ച് കയറ്റാണ് ഹൃദയത്തിൽ നിന്ന് ഇങ്ങനെ മേലോട്ട് തള്ളിക്കേറ്റാണ് ഇതിപ്പം നമ്മൾ മോട്ടർ വെച്ച അരിയാണ് കിണറിൽ അവിടുന്ന് പൊരന്റെ മോള്ക്ക് ഇങ്ങനെ തള്ളുകയാണ് ഇത് കുറെ ആകുമ്പോ ഇതിനൊക്കെ ക്ഷീണം ഉണ്ടാവുമല്ലോ അപ്പം വയസ്സാകുന്ന സമയത്ത് ആവശ്യത്തിന് രക്തം തലച്ചോറ്റിലേക്ക് വരാത്തോണ്ടാണ് ഈ ചലനത്തെ നിയന്ത്രിക്കുന്ന അവിടെ ഒന്നും ശരിക്കും ഇന്ധനം കിട്ടണില്ല അതിന് നിയന്ത്രണം പോയിട്ട് ആ വയസ്സന്മാരൊക്കെ സംഭാവന വരുമ്പോ ഇങ്ങനെ ആകില്ല കൈ ഇളിയായിരിക്കുമ്പോൾ മുപ്പര പിഷ്കണ്ടോന്ന് പിഷ്കല്ല ഇത് കൺട്രോൾ ചെയ്യണേ ആ കണക്ഷൻ പോയതാ അതുകൊണ്ടാണ് ഈ കയ്യ് വറക്കുന്നത് കാല് നമ്മൾ വിചാരിച്ചമായിട്ട് എഴുത്തേക്കാൻ കഴിയില്ല ഒന്ന് നൂലോത്ത ഇങ്ങട്ടാ പോവാ ഇങ്ങനെ പോവാ അല്ലേ എന്തുകൊണ്ടാ ഇവിടുത്തെ നിയന്ത്രണം പോയതാ അപ്പൊ തലച്ചോറ്റിലേക്ക് നന്നായി ആവശ്യത്തിന് രക്തം കിട്ടിയാൽ കാഴ്ച നിലനിൽക്കും കേൾവി നിലനിൽക്കും നമ്മളെ ശക്തി നിലനിൽക്കൊക്കെ നിലനിൽക്കും അതിനേറ്റവും നല്ല ഒരു വ്യായാമ മുറയാണ് നിസ്കാരം ഇപ്പൊ റുക്കുവിലേക്ക് നമ്മൾ വന്നാൽ തന്നെ എന്താ സംഭവിക്കുന്നത് നമ്മളെ ഹൃദയവും മസ്തിഷ്കവും ഒരേ വിധാനത്തിലാ ഈ തോട്ടിലൂടെ വെള്ളം പോണമായിരിക്കും ഹൃദയത്തിൽ നിന്ന് എടുക്ക് ചോര വരും തലച്ചോട്ടിൽക്ക് ആവശ്യമുള്ള രക്തം വരും ഇനി സുജൂതിൽ കാട് പോയാലോ മേലെ സ്ഥാപിച്ച വാട്ടർ ടാങ്കും തായ ഫിറ്റ് ചെയ്ത വാട്ടർ ടാപ്പും പോലെയാണ് തലയും ഹൃദയം വരിക ഹൃദയം മേലെ തലടിയിൽ അപ്പൊ ഹൃദയത്തിന് ഇങ്ങനെ ചോര കുത്തി ഒഴികാണ് അങ്ങോട്ട് തലച്ചോറ്റിലേക്ക് നല്ല ഓർമ്മ ശക്തി ബുദ്ധിശക്തി കായിക ശക്തി ഇതൊക്കെ കിട്ടും അതിനെന്തു വേണം കുറച്ച് സമയം അടങ്ങി താമസിച്ച് സുജൂതു റുക്കുക ചെയ്യണം ഫർദസ്കാരത്തിൽ ഇരുമ്പോ ഇമാമിന് ഇവിടെ വേറെ നിർദ്ദേശം ഇമാമിങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്താ മൂന്ന് സുബേറബി അുബാൻ ചെല്ലാൻ പാടുള്ളൂ അടേ സുജൂദിൽ റുക്കു അതിന്റെ അപ്പുറം നീട്ടിയാൽ പ്രശ്ന കാരണം പിന്നിലുള്ള ആളുകളെ പരിഗണിക്കണല്ലോ ചില ആൾക്കാർ ആ മൂന്നെ പിടിച്ചിക്കാൻ കഴിയാത്തവരുണ്ട് അത്തയാത്തിലൊക്കെ കൂടകണി വെച്ചമായിരിയാ പലരും ഇരിക്കുന്നത് അതൊക്കെ അവിടെ നീട്ടിയാലുണ്ടല്ലോ വിവരാട്ടറയും അപ്പം ഇമാമിനൊരു നിർദ്ദേശം ഉണ്ട് നിങ്ങൾ ഈ അത്യാവശ്യമുള്ള ഭാഗം മാത്രമേ എടുക്കാൻ പാടുള്ളൂ അപ്പൊ ഈ നീട്ടൽ എന്താ നിങ്ങൾ നീട്ടാത്ത ചോദിച്ചാൽ മറുപടി അപ്പം പറഞ്ഞത് അത് ചെയ്യേണ്ടത് ഞമ്മളൊറ്റക്ക് നിസ്കരിക്കുമ്പോഴാണ് സ്വന്തമായിട്ട് നിസ്കരിക്കുന്ന സുന്നതുസ്കാരത്തിൽ പ്രത്യേകിച്ച് തഹജു ദസ്കാരത്തിൽ ചൊല്ലാനുള്ളൊക്കെ ചെല്ലനെ സുബൈ അറബിയൽ അറീമിയം ദീ റുക്കൂൽ ഒരു പതിനൊന്ന് വട്ടം ചൊല്ലിൽ സുന്നത്തുണ്ടല്ലോ

ില് എല്ലാദ്യും നടത്താം അറബിയിലാകണമെന്നേ ഉള്ളു അള്ളാഹുമായിട്ട് നമ്മൾ ഏറ്റവും അടുക്കണ സമയം അവിടെയാണ് അവിടെ നിന്ന് അങ്ങോട്ട് പറയാൻ നമ്മളെ സങ്കടങ്ങളൊക്കെ അത് എത്ര വർദ്ധിപ്പിക്കുന്നോ അത്രയും നല്ലതാണ് അപ്പൊ തഹജു സംസ്കാരമൊക്കെ ഒന്ന് നീട്ടി അടുത്ത് നിർവഹിച്ചാൽ നമ്മളെ ആരോഗ്യത്തിന് വിനങ്ങൾ മണ്ടാൻ പോണ്ട നടക്കാൻ പോണ്ട ഈ നിസ്കാരം തന്നെ മതി പക്ഷെ ഇപ്പം നമ്മൾ ചെയ്യണം പറഞ്ഞു ചെയ്യണെങ്ങനെ നബിധങ്ങൾ പറഞ്ഞ് നിസ്കരിക്കരുത് നിസ്കരിക്കരുതിട്ടോ കോഴിയൊത്തണ മാതിരി ഇങ്ങനെ കോഴിയൊത്ത ഇങ്ങനെ കളിച്ചു എന്നായിരിക്കും നമ്മൾ ഇങ്ങനെ ഒരു സുചുതിൽക്കാട് പോകുമ്പോൾ നിന്ന് രക്തം കട്ട് ഇറങ്ങാൻ വേണ്ടി ഇങ്ങോട്ട് ഓങ്ങണേടും അപ്പോഴേക്ക് നമ്മൾ നീച്ചി അതുകൊണ്ട് ഇതിന്റെ ഫലം കിട്ടാതെ പോവാണ് അപ്പൊ ഏറ്റവും നല്ല വ്യായാമം ഈ നിസ്കാരം